അപ്പോൾ നേപ്പാളിലെ വില്ലേജിൽ നമ്മൾ വന്നിട്ട് മലയാളികളൊക്കെ ആയിട്ട് നമ്മൾ വന്നു.
എനിക്ക് ആ സായികുമാറിനെ തന്നെ ഓർമ്മ വരും അയാളെ കാണുമ്പോ. ഏ കേട്ടാ, അയാളെ ആ പുള്ളിനെ കാണുമ്പോ എനിക്ക് ആ സായികുമാറിനെ തന്നെ ഓർമ്മ വരിക.
വില്ലേജിലെ പുഴയിലൊക്കെ പോയി കുളിച്ച്
നമ്മുടെ മലയാളത്തിൽ സായികുമാറില്ലേ, സായികുമാറിനെ തന്നെ ഓർമ്മ വരിക.
അതിൻ്റെ നമുക്ക് നല്ല നാടൻ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഉഠാൻ ബാബു.
നാടൻ ഭക്ഷണം ഇതെന്നാ സാധനം?
ആ ഇതാണ് നമ്മുടെ ഇത് റാഗിയും കൊണ്ട് ഉണ്ടാക്കണേ പറഞ്ഞില്ലേ.
റാഗി മുത്തു,
ആ നിങ്ങളുടെ കണ്ണൂർ ഭാഷയിൽ എന്നാ പറയണേ? മുത്താരിയോ മുത്താരിയോ? ആ മുത്താരി.
മുത്താരി മുത്താരി
മുത്താറി മുത്താറി
കാരണം കണ്ണൂരിൽ നിന്ന് കുറേ പേര് വന്നവരെ ഇവർ പറഞ്ഞു മുത്താരി.
മുത്താരി മുത്താരി
ഞങ്ങളുടെ എവിടെ അറിയാം റാഗി ചേനാട്ടുപുല്ലെന്നൊക്കെ പറയും.
മുത്താരി മുത്താരി ആ റാഗി റാഗി മുത്താരി.
ചോറുണ്ടാക്കിയിട്ടുണ്ട്, നല്ല വെജിറ്റേറിയൻ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അച്ചാറ്, നല്ല നാടൻ കോഴീനെ കൊന്ന പോലെ കറി വെച്ചിട്ടുണ്ട്.
കണ്ണൂരിലെ മുത്താറി എന്ന് പറയും, മുത്താറി. ഏ ഏ ഏ ഏ സായികുമാർ ആയതാ.
ഭയ്യാ ഭയ്യാ
ഏ സായികുമാർ
ആ ഇതാട്ടോ നല്ല നാടൻ കോഴീനെ കൊന്ന്
ഭയ്യാ
സായികുമാർ ഒരു മലയാള സിനിമയിലൊക്കെ അയാളെ കാണുമ്പോ സായികുമാറിനെ തന്നെ ഓർമ്മ വരും.
റെഡിയാക്കിയിട്ടുണ്ട്.
അയാളെ നടത്തവും ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളൊരു സായികുമാർ കണ്ടോ?
അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നമ്മുടെ കൺമുമ്പിൽ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ വന്നിട്ട് വെക്കാൻ പറഞ്ഞുണ്ടല്ലോ ഭക്ഷണം നമ്മൾ വന്നിട്ട് വെക്കാൻ പറഞ്ഞാൽ അവർ കോഴീനെ നമ്മുടെ മുമ്പിൽ കൺമുമ്പിലിട്ട് പിടിക്കും.
സായി സായികുമാർ ഏ ഒരു സിനിമയിൽ സായികുമാർ ഇങ്ങനെ ഒരു അത് തന്നെ നോക്കിയേ, അയാൾ അതേ.
എന്നാ ലേശം എടുത്ത് കഴിക്കാം.
ഏ
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അല്ല രാംജി അൽദിനെ ഇതാ പാത്രം കൊടുത്തോ.
ഏ ആർക്കും വേണ്ടേ സാധനം വേണ്ടേ?
ഗ്ലാസ് കിട്ടണ്ടേ? ഗ്ലാസ് മറ്റേ ഇല്ലല്ലോ, ബീർ അവിടെ ഇല്ലല്ലോ.
കഴിഞ്ഞില്ല. നിങ്ങൾ രണ്ടെണ്ണം പിന്നെ ഒന്നുകൂടെ ഞാൻ വാങ്ങിയതാ.
ഇതാ
എനിക്കറിയാലോ, ആറ് ക്ലാസ് കഴിച്ചാ പിന്നെ
ഇല്ലേ മതിയെന്നേ.
ഇപ്പൊ നമ്മുടെ എങ്ങനെയുണ്ട് ഏട്ടാ ഗ്രാമീണ ജീവിതം?
സൂപ്പർ സൂപ്പർ
സൂപ്പറാണ് കേട്ടോ, ഇത് അനുഭവിക്കേണ്ടത് തന്നെയാണ്.
റാഗി മുദ്ദ.
ഇതാ എല്ലാ മലയാളീസും ഉണ്ട്.
ഞങ്ങളെ പണ്ട് കർണാടക പോയല്ലോ കഴിച്ചല്ലേ?
നാടൻ കോഴി, നാടൻ കോഴി ഇങ്ങനെ കറി.
ആ ഇത് മിക്സി ഒന്നും ഇല്ല ഇവിടെ, അരച്ച് ഇളക്കിയെടുത്തോ. നല്ല
കൊണ്ടുവന്ന ഇന്ധനം എല്ലാം തീർന്നു അല്ലേ?
ഇതാ നമ്മുടെ അമ്മച്ചിയുണ്ട്.
बर्का ई बर्का
ആ
दाल तालिया जो खोइ दाल।
എന്റെ അമ്മച്ചിയെ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല നാടൻ ചാരായം കിട്ടും കേട്ടോ.
ഇപ്പൊ എന്ത് കഴിക്കും?
ഇത് നാടൻ ചാരായാണേ. അതിനകത്ത് ഇവിടെ നമ്മളാരും വേറെ ഒന്നും വിചാരിക്കൊന്നും വേണ്ട, ഇവിടുത്തെ ഒരു ട്രഡീഷനാണ്.
ഞാനതെടുത്തു, ഇതെടുത്തു.
കോഴിയാണല്ലോ.
നല്ല നാടൻ ചാരായം, നാടൻ കോഴി, ഇവരുടെ ട്രഡീഷണൽ ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അവിടെ പുഴയിലൊക്കെ ഒന്ന് പോയി കുളിച്ച് ഹിമാലയത്തിൽ നിന്ന് ഒഴുകി വരുന്ന നദിയുണ്ട്. ഇതാ
കൂടെ നേരത്തെ നമ്മൾ ഉണ്ടായില്ല.
സ്പൂൺ അവർ കൊണ്ടുപോയി നോക്കണം.
റാഗി മുദ്ദ.
ഇതാട്ടോ നേപ്പാളിലെ ഇപ്പോൾ ഒരു ഗ്രാമീണ ജീവിതം.
ടാറ്റാ സ്പൂൺ.
ഓർക്കുക, ഇവിടെ നേപ്പാളിൽ വരുവാണെങ്കിൽ ഇതേപോലെ ഒരു ഗ്രാമീണ ജീവിതമൊക്കെ ആസ്വദിച്ച് അനുഭവിച്ച് പോകാൻ നോക്കുക.
ഇത്.